Hello, welcome back to my channel. ഞാൻ കാണിക്കുന്നത് under arm care വീഡിയോ ആണ്. Under arm care വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിലുണ്ടായിരുന്നു. സോ ഞാൻ എൻ്റെ under arm care കാണിക്കാമെന്ന് വെച്ചു. ആദ്യം ഞാൻ കാണിക്കുന്നത് ഹെയർ റിമൂവലാണ്. ഹെയർ റിമൂവൽ ഞാൻ യൂസ് ചെയ്യുന്ന മെത്തേഡ് shaving ആണ്. ഷേവ് ചെയ്യുമ്പോഴത്തേക്കും ഇൻഗ്രോൺ ഹെയർസ് വരാതിരിക്കാൻ ഞാൻ കുറച്ച് പ്രിക്കോഷൻസ് എടുക്കലുണ്ട്. അതിലാദ്യമായിട്ട് കാണിക്കുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് മീൻസ് നമ്മുടെ ബോഡി വാഷ് ലൂഫയിൽ, നനച്ച ലൂഫയിൽ എടുത്തിട്ട് അത് പതപ്പിച്ച് എടുത്തിട്ട് അത് വെച്ചിട്ട് നമ്മുടെ ബോഡി ഫുൾ സ്ക്രബ് ചെയ്യത്തില്ല, അതിൻ്റെ കൂട്ടത്ത് under arm ജസ്റ്റ് എക്സ്ട്രാ ഒന്ന് സ്ക്രബ് ചെയ്ത് പോകും. ഓവറായിട്ടില്ല, ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് പോകും കേട്ടോ. Next exfoliation. Exfoliation ആഴ്ചയിൽ 2 ദിവസം മാത്രമേ ചെയ്യലുള്ളൂ. കാരണം ഓവറായിട്ട് ചെയ്താൽ അവിടെ ഡാർക്ക്നെസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുള്ള പ്രൊഡക്റ്റ് ജോവീസിൻ്റെ ഫേസ് സ്ക്രബാണ്. ഫേസ് സ്ക്രബ് യൂസ് ചെയ്യാൻ കാരണം അതിൻ്റെ ഗ്രാനുൾസ് ചെറുതായിരിക്കും, നമ്മുടെ ബോഡി സ്ക്രബിൻ്റെ ഗ്രാനുൾസ് വലുതായിരിക്കും. എനിക്ക് അത്രയും ഹാർഷായിട്ട് under arm care ചെയ്യേണ്ട, എക്സ്ഫോളിയേറ്റ് ചെയ്യേണ്ട. Because ഞാൻ ഫേസ് കെയർ ചെയ്യുന്ന ഏകദേശം ഒരു പരിഗണന അണ്ടർആമിനും കൊടുക്കലുണ്ട്, ഡാർക്ക്നെസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അത് വെച്ചിട്ട് ഞാൻ 1 മിനിറ്റ് സ്ക്രബ് ചെയ്ത് കൊടുക്കും. അത് നല്ല മൈൽഡായിട്ട് ജെന്റിലായിട്ടാണ് സ്ക്രബ് ചെയ്യൽ, ഒരുപാട് ഹാർഷായിട്ട് ചെയ്യത്തില്ല. ഷേവ് ചെയ്യാൻ ബേസ് ആയിട്ട് ഒരു ജെല്ല് അപ്ലൈ ചെയ്യും. കൂടുതലും യൂസ് ചെയ്യുന്ന അലോവേര ജെല്ലാണ്. ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഹിമാലയയുടെ നീം ജെല്ലാണ്. അത് ഞാൻ കുറച്ചെടുക്കും. ഈ കുറച്ചെടുക്കുന്നത് 2 അണ്ടർആംസിലേക്കും കൂടിയാണ് കേട്ടോ. അത് ഞാൻ മസാജ് ചെയ്തെടുത്തിട്ട് then ഞാൻ ഓരോ സൈഡിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഷേവ് ചെയ്യാനുള്ള ഉപകരണം ഒരു റേസറാണ്. ഇത് വീനസിൻ്റെ റേസറാണ്. മുൻപ് എപ്പോഴോ വാങ്ങിച്ച റേസറിൻ്റെ ഹാൻഡിലാണ് എൻ്റെ കയ്യിലുള്ളത്. നമുക്ക് പിന്നെ ഈ റീഫിൽ വാങ്ങിക്കാൻ കിട്ടും. റീഫിൽ വാങ്ങിച്ചുകൊണ്ടിരുന്നാൽ മതി. ഇത് വെച്ച് നമുക്ക് സുഖമായിട്ട് ഷേവ് ചെയ്യാം. ഇത് നല്ല മൂർച്ചയുണ്ട്. പിന്നെ നന്നായിട്ട് ഗ്ലൈഡ് ചെയ്യുന്ന ടൈപ്പ് ആയതുകൊണ്ട് മുറിവോ ഒന്നും ഉണ്ടാകാണ്ട് നന്നായിട്ട് ക്ലീനാക്കി ഷേവ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഇനി ശ്രദ്ധിക്കേണ്ടത് ഓവറായിട്ട് നമ്മൾ ഷേവ് ചെയ്യാണ്ടിരിക്കുക. 1, 2, 3 മഗ്ഗിലെ വെള്ളത്തിലെടുത്ത് നന്നായിട്ട് റിൻസ് ചെയ്യുക നമ്മുടെ ഈ ഷേവ് ചെയ്യുന്ന ഉപകരണം. Then താഴെ നിന്ന് മുകളിലേക്ക് വീണ്ടും 1, 2, 3 ഇത്രയും നമ്മൾ ചെയ്യാവും. വേണമെങ്കിൽ മാത്രം ഈ സെയിം സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യുക. അല്ലാണ്ട് നമ്മൾ ഓവറായിട്ട് ഒരിക്കലും ഷേവ് ചെയ്യരുത്, എങ്കിൽ അവിടെ ഡാർക്ക്നെസ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ക്ലെൻസ് ചെയ്യുക നന്നായിട്ട്. Then നമ്മൾ ആദ്യം അപ്ലൈ ചെയ്ത ജെല്ലില്ലേ, അത് തന്നെ നമുക്ക് മോയ്സ്ചറൈസറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. സോ ആ പ്രോസസ്സ് കഴിഞ്ഞു. ഒരു കാര്യം പറയാൻ വിട്ട്, നമ്മുടെ shaving റേസറിൻ്റെ ബ്ലേഡിന് ആവശ്യത്തിനുള്ള മൂർച്ച ഉണ്ടായിരിക്കണം കേട്ടോ. Then underarm care ബാക്കിയുള്ള ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. ഡെർമാക്കോയുടെ 7% ഗ്ലൈക്കോളിക് ആസിഡ് ഹൈഡ്രേറ്റിംഗ് ടോണർ ഞാനൊരു കോട്ടൺ പാഡിൽ എടുത്തിട്ട് അണ്ടർ ആംസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സെയിം ടോണറാണ് കേട്ടോ. ഇത് മൈൽഡാണ്, പെർസെൻറ്റേജ് കുറഞ്ഞൊരു ഗ്ലൈക്കോളിക് ആസിഡ് ടോണറാണ്. അതുപോലെ തന്നെ ഇത് അണ്ടർആമിൻ്റെ കളേഴ്സ് ഡാർക്ക്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്താൽ നല്ലതാണ് കേട്ടോ. ഇനിയുള്ളത് under arm റോളോണാണ്. ചില under arm റോളോൺ നമുക്ക് പിഗ്മെന്റേഷൻ വരത്തിലുണ്ട്. സോ ഞാൻ നോക്കിയും കണ്ടുമൊക്കെ യൂസ് ചെയ്യലുള്ളൂ. മിനിമലിസ്റ്റിൻ്റെ ഈ under arm റോളോൺ നല്ലതാണ്. AHA BHA ഉള്ള under arm റോളോണാണ്. ഇത് പിഗ്മെന്റേഷൻ തടയുകയും ചെയ്യുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഉപയോഗിച്ച് പിഗ്മെന്റേഷൻ കുറഞ്ഞതായിട്ട് ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നമുക്ക് ഓർഡർ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. പിഗ്മെന്റേഷൻ കൂട്ടുന്നില്ല, എന്തായാലും നോർമലായിട്ട് ഇരിക്കുന്നുണ്ട്. സോ എനിക്കിത് നല്ല ഇഷ്ടമാണ്. വേണമെങ്കിൽ ട്രൈ ചെയ്യാനാണ് കേട്ടോ നിങ്ങൾക്ക്. അണ്ടർആമിൻ്റെ പിഗ്മെന്റേഷൻ എത്ര വരെ ആകാമെന്നൊക്കെ ഒരു ഡൗട്ടില്ലേ? ആ ഡൗട്ട് നമുക്ക് ഈസി ആയിട്ട് പരിഹരിക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ എൽബോ നോക്കുക. എൽബോ ഒരു ഡാർക്ക്നെസ് എത്രയാണോ അത്ര തന്നെ നമ്മുടെ അണ്ടർആംസിൻ്റെ അവിടെ വരുന്നതാണ്. കാരണം ഇതൊക്കെ ജോയിൻ്റെ അവിടെയുള്ള സ്കിന്നാണ്. സോ ഇച്ചിരി ഡാർക്ക്നെസ് നോർമലായിട്ട് തന്നെ ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഒബിസിറ്റി ഉണ്ട്, ഹോർമോണൽ ഇംബാലൻസ് ഉണ്ട്, ഹെറിഡിറ്ററി ആയിട്ട് ഇത്തിരി ഡാർക്ക് ആണെങ്കിൽ മാത്രമേ കാരണം ഉണ്ടാവേണ്ടുള്ളൂ, ഡാർക്ക് ആകേണ്ട. അല്ലെങ്കിൽ നമ്മുടെ എൽബോയുടെ സെയിം കളർ പാറ്റേൺ തന്നെയായിരിക്കും അണ്ടർആംസിൽ ഉണ്ടായിരിക്കുക കേട്ടോ. ഇത്രയും കെയറൊക്കെ തന്നെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കും. Be happy, bye. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ നാളെ കാണാം. ടാറ്റാ.